അപ്പം ഞാൻ എൻ്റെ ഈ മൂക്കുത്തി മാറ്റാൻ പോവാട്ടോ. കുറേ ആയി ഇങ്ങനെയുള്ള മൂക്കുത്തി ഇടുന്നത്. അപ്പം ഇത് മാറ്റിയിട്ട് ഞാൻ ഇന്നൊരു പുതിയ മൂക്കുത്തി വാങ്ങി, വെള്ളക്കല്ല് വെച്ച്. കുറേ ആയിട്ട് വെള്ളക്കല്ല് വെച്ചൊരു മൂക്കുത്തി ഇടണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇതാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഊരിയെടുക്കാം. ഇതിട്ട് നോക്കാം കേട്ടോ. ഞാൻ മൂക്ക് കുത്തിയിട്ട് കാലം കുറേ ആയതാട്ടോ. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് മൂക്ക് കുത്തുന്നത്. പക്ഷെ അമ്മ മൂക്ക് കുത്തൂല, അമ്മ കുത്തിയില്ല. അമ്മ എൻ്റെ മൂക്ക് എനിക്കൊരു 10-12 വയസ്സൊക്കെ ഉള്ളപ്പോൾ കൊണ്ടുപോയി കുത്തിയതാട്ടോ. കുഴപ്പമില്ല അല്ലേ, ഇച്ചിരി വലിപ്പം കൂടുതലാണല്ലേ. പക്ഷെ വെള്ളക്കല്ലായത് കൊണ്ട് നല്ലല്ലേ എടുപ്പ്. ഔ, മൂക്കുത്തീൻ്റെ തണ്ടിന് ഇച്ചിരി കട്ടി കൂടുതലാന്ന് തോന്നുന്നു. അപ്പം അതിനേക്കാട്ടി ഇച്ചിരി കട്ടി കൂടുതലാന്ന് തോന്നുന്നു. ഇട്ടപ്പോൾ നല്ലൊരു വേദന വരുന്നുണ്ട്. എന്നാലും നമുക്ക് ഇട്ട് വെക്കാം. ഇതിൻ്റെ പിരിയിടലാണ് പ്രശ്നം. അതിച്ചിരി ഒരു ബുദ്ധിമുട്ടാണ്. ചിലത് വേഗം ഇടാൻ പറ്റും. എൻ്റെ പൊന്നോ, വണ്ടി സൈഡാക്കുന്ന ആ കല്ല് ചക്രം കറങ്ങിയിട്ട് കല്ല് തെറിച്ച് ഇങ്ങോട്ട് താന്ന് തെറിച്ചത് കൊണ്ട് നന്നായി. നേരെ പൊന്തിയ തെറിക്കണ വെച്ചാൽ എൻ്റെ തലേ വന്ന് വീണാണ്. ഒരു ശ്രദ്ധയില്ലാത്ത തിരിക്കലാ തിരിക്കുന്ന. ഇതിടാനാണ് ഞാൻ പണി 18 നോക്കൊണ്ട് പറ്റില്ല. അയ്യോ, മൂക്കുത്തീൻ്റെ ഇതെങ്ങോട്ടാ തിരിക്കണ്ടേ? ഇങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ? അയ്യോ, എനിക്കിടാൻ പറ്റുന്നില്ല. എന്താണേലും ഞാൻ തെറ്റിട്ടേ എന്ന് നിൽക്കത്തുള്ളൂ. സമ്മതിക്കത്തില്ല കേട്ടോ. അത് ഒരു രീതിയിലിടാൻ പറ്റുന്നില്ല. വീട്ടിൽ പോയിട്ട് ഒന്നും കൂടി ഊരി ഇത് എങ്ങോട്ടാ തിരിക്കുന്നേ നോക്കട്ടെ.
പക്ഷേ ഇത്രയേ ഉള്ളോ? ഇത് ഇതാ ഇങ്ങനെ ഇടുമ്പോൾ എളുപ്പം, പക്ഷെ മൂക്കിലിടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. ഇനിയിപ്പോൾ അത് രണ്ടാമതിടുമ്പോൾ വീണ്ടും വേദന എടുക്കും. എന്തൊക്കെ പറഞ്ഞാലും ചേരുന്നുണ്ടോ? കുഴപ്പമില്ല അല്ലേ? അപ്പാ, അങ്ങനെ ഒരുപാട് പരിശ്രമത്തിലൂടെ ഞാൻ സാധിച്ചെടുത്തു മൂക്കുത്തിയിട്ടു. മൂക്കുത്തി ഒരെണ്ണായിട്ട് കിട്ടൂല. അവർ വാങ്ങാൻ ചെല്ലുമ്പോൾ അവർ പറയും ഒറ്റയ്ക്ക് കൊടുക്കൂല, ജോഡി എടുക്കണമെന്ന്. എന്നിട്ട് ഈ മൂക്കുത്തി കണ്ടോ, ഇത്ര വലിപ്പമല്ലേ? അവരെനിക്ക് തന്ന ജോഡി നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ. ഞാൻ അപ്പം നോക്കിയില്ലായിരുന്നു, ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് നോക്കിയേ. ഇതുണ്ടോ, ഒന്ന് ഇച്ചിരി ചെറുതും നോക്ക്, ഒരു മൂക്കുത്തി വലുതും ഒരു മൂക്കുത്തി ചെറുതും. 60 രൂപ രണ്ടെണ്ണത്തിന്. എന്നാ ഒന്ന് മൂക്ക് കൊടുക്കാം. അവളത്ര വലുത് ഇടുമോന്നറിയില്ല. ഇല്ലെങ്കിൽ ഇത് കളർ പോകുമ്പോൾ നമുക്കതിടാം. ഇത് സ്വർണ്ണമൊന്നുമല്ലല്ലോ, സ്വർണ്ണമൊന്നും വാങ്ങാൻ പറ്റൂല ഇപ്പോഴത്തെ കാലത്ത്. എൻ്റെ അമ്മേ, എന്താ വില അല്ലേ? എന്നാ ബൈ ബൈ.